എടോ, ഈ കുഞ്ഞനന്തൻ മരിച്ചു എന്ന് ഞാൻ വെറുതെ അങ്ങ് പറഞ്ഞതാ. ഞാൻ അങ്ങനെ വെറുതെ പറയല്ല. 2020 നിയമസഭയിലാണ് മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് ഞാൻ പറഞ്ഞത്, അല്ലേ? ഞാൻ വെറുതെ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു കാര്യം മനസ്സിലായിക്കോ സഖാവേ, ഒറ്റ കാര്യം. കുഞ്ഞനന്തൻ മരിക്കുന്ന വർഷം കെ എം ഷാജി Azhikode MLA ആണ്. തീർന്നില്ല. അഴീക്കോട് മണ്ഡലത്തിലാണ് സെൻട്രൽ ജയിലുള്ളത്. അറിയോ നിങ്ങള്? ആ സെൻട്രൽ ജയിലിൽ നിൽക്കുന്ന സ്ഥലത്തിന്റെ MLA ഞാൻ. തീർന്നില്ല. ആ സെൻട്രൽ ജയിലിനകത്ത് അവിടുത്തെ എന്താണ് അന്തേവാസികൾക്ക്, അവിടുത്തെ കുറ്റവാളികളായി അവിടെ ശിക്ഷ അനുഭവിച്ച് കഴിയുന്ന ആളുകൾക്ക്.
നമസ്കാരം. കുഞ്ഞനന്തന്റെ മരണത്തിൽ ആരോപണം ആവർത്തിച്ച് ലീഗ് നേതാവ് കെ എം ഷാജി. കുഞ്ഞനന്തന് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നതിന് മുൻപ് VVIP ജയിലിലെത്തിയെന്ന് ഷാജി ആരോപിച്ചു. സംഭവത്തിൽ കേസ് കൊടുക്കാൻ MV ഗോവിന്ദനെ വെല്ലുവിളിക്കുന്നുവെന്നും കേസെടുത്താൽ നിരവധി ഏജൻസികൾ കേരളത്തിൽ ഇറങ്ങുമെന്നും ഷാജി പറഞ്ഞു. അതോടെ നിരവധി കൊലപാതക കേസുകൾ പുറത്തുവരും. ബാക്കി കേസ് വന്ന ശേഷം പറയാമെന്നും അദ്ദേഹം പറഞ്ഞു. TP കേസിലെ രണ്ട് പ്രധാന പ്രതികൾ മരിച്ചു. മരിച്ചത് എങ്ങനെ എന്നതിൽ വ്യക്തതയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ വെല്ലുവിളിക്കുന്നു പാർട്ടി സെക്രട്ടറിയെ, ധൈര്യമുണ്ടെങ്കിൽ കേസ് കൊടുക്കൂ എന്നും ഷാജി പറഞ്ഞു. PK കുഞ്ഞനന്തന്റെ മരണത്തിന് ദുരൂഹതയാരോപിച്ച് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി നേരത്തെയും രംഗത്ത് വരികയുണ്ടായി. TP കൊലക്കേസിൽ നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണി കുഞ്ഞനന്തനാണ്. കുഞ്ഞനന്തൻ ഭക്ഷ്യവിഷബാധയേറ്റാണ് മരണപ്പെട്ടത്. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നായിരുന്നു കെ എം ഷാജിയുടെ ആരോപണം. PK കുഞ്ഞനന്തന്റെ മരണത്തിൽ അന്വേഷണം നടത്തണമെന്നും കെ എം ഷാജി ആവശ്യപ്പെട്ടിരുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ എല്ലാവർക്കും ഒരുമിച്ചാണ് ഭക്ഷണം. കുഞ്ഞനന്തന്റെ ഭക്ഷണത്തിൽ മാത്രം എങ്ങനെ വിഷം വന്നു എന്ന്, കുഞ്ഞനന്തന് ജയിലിൽ നിന്ന് എങ്ങനെ ഭക്ഷ്യവിഷബാധ ഉണ്ടായി എന്നതിലും മറുപടി പറയണമെന്നാണ് കെ എം ഷാജി ആവശ്യപ്പെട്ടത്.
ചന്ദ്രശേഖരൻ എന്താ മനസ്സിലായി? ഞാൻ പറഞ്ഞു, ചന്ദ്രശേഖരന്റെ പിന്നെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുഞ്ഞനന്തൻ മരിച്ചപ്പോൾ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്. പിന്നെ തെറിയോട് തെറിയാണ്. ആരാ എന്റെ മേത്ത് കയറാതെ? കുഞ്ഞനന്തന്റെ മോള് എനിക്കെതിരെ. ഷായി, ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്ക്. ഞാൻ മറുപടി പറഞ്ഞു, മോളെ, ഞാൻ വെച്ച വെള്ളം തിളക്കും, അത് മാറ്റി വെക്കാനുള്ളതല്ല, അത് തിളക്കും, ആവശ്യത്തിന് തിളച്ചല്ലോ. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, കുഞ്ഞനന്തന്റെ മരണത്തിൽ സംശയമുണ്ടെന്ന് ഷാജി പറഞ്ഞപ്പോ MV Govindan party secretary പറഞ്ഞൊരു വാക്കുണ്ട്, എന്താ അറിയാം? ഷാജിയുടെ പേരിൽ കേസ് കൊടുക്കും. എന്താ കേസ് കൊടുക്കാത്തത്? ഞാൻ പാർട്ടി സെക്രട്ടറിയെ വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ ഈ വിഷയത്തിൽ KM ഷാജിക്കെതിരെ ഒരു FIR ഇടും. ഇടോ? ഷാജിക്ക് കേസിന്റെ കുറവൊന്നുമില്ല, 10-24 കേസുകൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, അത് നടത്തുന്നുണ്ട്. ഒരു കേസ് കൊടുക്ക്. ഞാൻ പറയുന്നത്, നിങ്ങൾ ആ വിഷയത്തിൽ ഒരൊറ്റ FIR ഇട്ടാൽ കേരളത്തിൽ നിങ്ങൾ നടത്തുന്ന നിരവധി കൊലപാതക രാഷ്ട്രീയത്തിന്റെ കഥകൾ പുറത്തു കൊണ്ടുവരാനുള്ള ഏജൻസി ഈ കേരളത്തിൽ ഇറങ്ങും. ഒന്നിട്.
എടോ, ഈ കുഞ്ഞനന്തൻ മരിച്ചു എന്ന് ഞാൻ വെറുതെ അങ്ങ് പറഞ്ഞതാ? ഞാൻ അങ്ങനെ വെറുതെ പറയല്ല. 2020 നിയമസഭയിലാണ് മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് ഞാൻ പറഞ്ഞത് അല്ലേ? ഞാൻ വെറുതെ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു കാര്യം മനസ്സിലായിക്കോ സഖാവേ, ഒറ്റ കാര്യം. കുഞ്ഞനന്തൻ മരിക്കുന്ന വർഷം KM Shaji Azhikode MLA ആണ്. തീർന്നില്ല. അഴീക്കോട് മണ്ഡലത്തിലാണ് സെൻട്രൽ ജയിലുള്ളത്. അറിയോ നിങ്ങള്? ആ സെൻട്രൽ ജയിലിൽ നിൽക്കുന്ന സ്ഥലത്തിന്റെ MLA ഞാൻ. തീർന്നില്ല. ആ സെൻട്രൽ ജയിലിനകത്ത് അവിടുത്തെ എന്താണ് അന്തേവാസികൾക്ക്, അവിടുത്തെ കുറ്റവാളികളായി അവിടെ ശിക്ഷ അനുഭവിച്ച് കഴിയുന്ന ആളുകൾക്ക് കുടിക്കാൻ വെള്ളമില്ല എന്ന പ്രശ്നം വന്നു. ഞാൻ പറഞ്ഞു, ഞാനൊരു കുഴൽക്കിണർ കുത്തിത്തരാം. ആരും ചെയ്യൂല. കാരണം എന്താ വെച്ചാല് ഒരു MLA എങ്ങനെ ചെയ്യൂല എന്നാണ് പറയുക. ഒരു ജയിലിലും ചെയ്തിട്ടില്ല. കാര്യം എന്താ, നമുക്ക് അവിടുന്ന് വോട്ടൊന്നും കിട്ടാനില്ല. പിന്നെ എങ്ങനെ എന്തിനാ അവിടെ ഒരു കുഴൽക്കിണർ വേറെ ഇങ്ങോട്ട് കുത്തി കൊടുക്കാലോ. പക്ഷെ ഞാൻ അവിടുത്തെ ആള് എപ്പോഴും ഞാൻ ചെല്ലുമ്പോഴൊക്കെ കുഞ്ഞാനന്തനൊക്കെ പരാതി പറയും, കുടിവെള്ള പ്രശ്നമുണ്ട് എന്നൊക്കെ പറയും. ഞാൻ പലപ്പോഴും കാണാറുണ്ട്. ഞാൻ അവിടെ കുടിവെള്ളം, അവിടെ കിണർ കുത്തി കൊടുത്തു. ഞാൻ കുഞ്ഞനന്തന്റെ മോളോട് പറയുന്നത് UDF ആണ് കുഞ്ഞനന്തനെ കൊന്നതെന്നാ പറഞ്ഞത് അല്ലെ നിങ്ങൾ പറഞ്ഞാൽ. അപ്പൊ നിങ്ങൾ പിന്നെ ഈ കുഴൽ കിണർ കുത്തി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കുഴപ്പമുണ്ടാക്കിയിട്ട് ഷാജി കൊന്നാന്ന് പറഞ്ഞിട്ടൊരു കേസ് കൊടുക്കും. അങ്ങനെങ്കിലും ഒരു കേസ് വരട്ടെ, എന്തെങ്കിലും കൊടു.